ഞാൻ കൊടുക്കും. കാരണം എന്നാന്ന് വെച്ചാൽ
ഞങ്ങൾ തണലിലേക്ക് പോകുന്നു. ഇതാ.
ഗേറ്റ് കടന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു.
അതെ അതെ അതെ, ഞങ്ങളൊരാവശ്യമായിട്ട് വന്നേക്കുക. അങ്ങനെ ഞങ്ങളിതാ തണലിലെത്തി. തണലിലൊരു സ ഇതായിട്ട് ഞങ്ങൾ വന്നതാണ്. സുഭദ്രയെന്നാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബഷീറാണ് ഞങ്ങളുടെ സാരഥി.
സുമതിയമ്മയുടെ കാര്യം എന്താ?
അറിയാം അറിയാം,
അമ്മയെ പോലെയാ.
അതല്ലേ വന്നത്. ട്യൂബി കയറി പോവേ. ഇതേ കേശുവേട്ടനെ ഞാൻ ഈ ഇടയ്ക്ക് ആരോട് യൂബർ പിടിച്ചപ്പോ എൻ എ ഡിയിലുള്ള വണ്ടിയാണ് യൂബർ.
ആ, ഓക്കെ, കുഴപ്പം. ആ, അഫ്സൽ, ആ നമ്മുടെ ഇവിടെ ഉള്ള.
അഫ്സൽ ആ കുട്ടിയുടെ പേര്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഞാനിവിടെ വരും എന്ന് കേശുവേട്ടനെ കുറിച്ച് പറഞ്ഞപ്പോ എല്ലാം പറഞ്ഞു.
പിന്നെ പിന്നെ അവനാ
ഹലോ, എന്ത് പറയണോ ചക്കരമുത്തേ?
ഇങ്ങോട്ട്.
കേശുവേട്ടൻ സങ്കടപ്പെട്ടു. കേശുവേട്ടന്റെ വൈഫ് പോയിട്ട് ഞാൻ ആദ്യമായിട്ട് കാണും. തണലിലെ തണലിലെ ഇൻമേറ്റ്സിനോടൊപ്പം ദേ ശാന്ത ചേച്ചി, ഇതാ രാധ. എനിക്ക് എല്ലാരും പേരും വിട്ടുപോയി.
ബിന്ദു.
ബിന്ദു, ആ ചേച്ചി
മണിയമ്മ.
വാ. ഇത് ഇന്ദിര. തണലിന്റെ എല്ലാം എല്ലാമായ അല്ലേ ലുലു.
ഓ,
ഓക്കെ, ഇതാ ഞങ്ങളെല്ലാരും ഉണ്ട്.
ഞാനിനി എത്താറായി. അല്ലെങ്കിൽ ഞാൻ രണ്ട് മൂന്നാലഞ്ച് തേങ്ങ കിട്ടുമെന്ന് ചോദിക്കുമായിരുന്നു. തേങ്ങ.
മുത്തേ, നീ അവിടെ ഇരിക്കണേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. ലിപിക കുട്ടി, ലിപിക കുട്ടി, എനിക്കൊരു പാട്ട് പാടി തന്നേ. നമുക്ക് ലിപികയുടെ പാട്ട് കേൾക്കാം.
മരരിനതനേ കൃഷ്ണ അടിയനു തടിയനു ഗുണമു ദോഷമു അരുളുക ശുഭമാർഗം കൃഷ്ണ അതിമരരിനതനേ കൃഷ്ണ ഗുരുവായൂപുരേശ കൃഷ്ണ കടൽമകളുടെ കുളോ തുടഞ്ഞു ഭൂഷണി അരുളുക ശുഭമാർഗം കൃഷ്ണ അതിമലരിനതനേ കൃഷ്ണ.
സന്തോഷം സന്തോഷം.
ഉള്ളതാണല്ലോ. അല്ല, ഞാൻ പഠിക്കുമ്പോൾ പഠിച്ചാണ്.
പാടാൻ പറഞ്ഞപ്പോ പാടി തന്നല്ലോ എന്റെ ലിപികെ.
പക്ഷെ പക്ഷെ താളം പോണ്ട്, താളം പോണ്ട് പാടുമ്പോ.
സന്തോഷം.